ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് വന്നാൽ ലഭിക്കുന്ന ബോക്സ് ഓഫീസ് സ്വീകാര്യതയെക്കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. മലയാളി ചലച്ചിത്ര വ്യവസായത്തിന് പണ്ടേക്ക് പണ്ടേ അറിയാവുന്ന ഒരു കാര്യവുമാണ് അത്. എന്നാൽ അടുത്ത കാലത്ത് തിയേറ്ററുകളിൽ ജനം കൈയടിച്ച് പാസ്സാക്കുന്ന ഒരു ചിത്രം അദ്ദേഹത്തിന്റെതായി വരുന്നില്ല. വർഷങ്ങളുടെ ഇടവേളയ്ക്കിപ്പുറം അത്തരമൊരു ചിത്രം വന്നപ്പോൾ Mohanlal എന്ന താരത്തിന്റെ മൂല്യം എന്താണെന്ന് ഒരിക്കൽ കൂടി വെളിവാക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യം കോമ്പിനേഷനായ ജീത്തു ജോസഫ് Mohanlal ടീം ഒന്നിച്ച് നേര് ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തൊന്നിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. വലിയ പ്രീ പബ്ലിസിറ്റി കൊടുക്കാതെ സൂക്ഷിച്ചാണ് നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസ് ചിത്രം തിയേറ്ററുകളിൽ എത്തിച്ചത്. എന്നാൽ ആദ്യ ഷോയ്ക്കിപ്പുറം തന്നെ പോസിറ്റീവ് അഭിപ്രായം നേടാൻ ചിത്രത്തിന് സാധിച്ചതോടെ സിനിമാ വ്യവസായത്തിന് വലിയ പ്രതീക്ഷയായി. ആ പ്രതീക്ഷയേക്കാൾ വലിയ പ്രകടനമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഔദ്യോഗികമായി എത്തിയ കളക്ഷൻ കണക്കുകൾ പ്രകാരം ഒൻപത് ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയത് അൻപത് കോടിയായിരുന്നു. രണ്ടാം വാരാന്ത്യത്തിൽ ചിത്രം ഇനിയും അത്ഭുതം കാട്ടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിന്റെ തെളിവെന്നോണം ബുക്ക് my ഷോയിലൂടെ ചിത്രത്തിന്റെ ടിക്കറ്റുകൾ വിറ്റുപോയതിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ചിത്രത്തിന്റെ ഒരു ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയിരിക്കുന്നത്. ഒരു മലയാള ചിത്രം പ്രേക്ഷകർക്കിടയിൽ ഇത്രത്തോളം തരംഗം തീർത്തിരിക്കുന്നു എന്നതിന്റെ പ്രകടമായ തെളിവാണ് ഇത്. ഈ ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രം എത്ര കളക്ട് ചെയ്യും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ചലച്ചിത്ര ലോകം എന്നത് വാസ്തവം. വർഷാവസാനം മറ്റൊരു ഹിറ്റ് കൂടി എത്തിയതിന്റെ സന്തോഷത്തിലാണ് തിയേറ്റർ വ്യവസായവും. ഏറ്റവും അവസാനത്തെ കണക്കുകൾ വരുമ്പോൾ ഒൻപതാം ദിവസം രണ്ട് പോയിന്റ് എട്ട് ഏഴ് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേര് സ്വന്തമാക്കിയത്. ഒൻപത് ദിവസം കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഇരുപത്തെട്ട് കോടി നേര് സ്വന്തമാക്കി കഴിഞ്ഞു. അത്ഭുതപ്പെടുത്തുന്ന കുതിപ്പാണ് Mohanlal നായകനായ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നടത്തുന്നത് എന്നത് വ്യക്തമാണ്. അധികം ആരവങ്ങളില്ലാതെ എത്തിയ ചിത്രം വമ്പൻ വിജയം നേടുന്നതാണ് ബോളിവുഡിനെ അമ്പരപ്പിക്കുന്നത്. നേരിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പ്രതീക്ഷയ്ക്കപ്പുറത്താകും എന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. Mohanlal നായകനായ എത്തിയ ഒരു ചിത്രം ഹിറ്റാകുമ്പോൾ സ്വാഭാവികമായും ലഭിക്കുന്ന സ്വീകാര്യത ഇതിനകം നേരിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ മാത്രമല്ല വിദേശത്ത് Mohanlal ചിത്രത്തിന് മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സിനിമകൾക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന കൊച്ചി സിറ്റിയിൽ തന്നെ ഇപ്പോൾ നേര് രണ്ട് കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം തന്നെ പുറത്തുവിട്ടു കഴിഞ്ഞു ട്രേഡ് അനലിസ്റ്റുകൾ. ഏറ്റവും വലിയ കളക്ഷനാണ് ഒരു സിറ്റിയിൽ നിന്ന് തന്നെ നേടിയിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഷോകളിൽ നിന്നാണ് ഈ കണക്കുകൾ അവർ എടുത്തതും. എഴുപത്തിരണ്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനത്തിന്റെ ഓക്യുപ്പൻസിയാണ് രേഖപ്പെടുത്തിയതും. കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ നിന്ന് മാത്രം ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടിയും നേടി. കൂടാതെ ഇന്നേ ദിവസവും അഡ്വാൻസ് സെയിലിലൂടെ ഒരു കോടിക്ക് മുകളിൽ നേടിയ വിവരങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം അവർ പങ്കുവച്ചിരുന്നു. ഇന്നും നാളെയും ഗംഭീര ബോക്സ് ഓഫീസ് കളക്ഷൻ നേരിന് സ്വന്തമാക്കാൻ കഴിയും എന്നതിൽ സംശയമൊന്നുമില്ല. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത് കോടി എന്തായാലും നേര് എന്ന ചിത്രം മറികടക്കും, അത് ഉറപ്പായി കഴിഞ്ഞു.